പ്രദർശന ഉദ്ഘാടന ചടങ്ങിൽ വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ ഡയറക്ടറും പ്രശസ്ത ചിത്രകാരനുമായ തിരുവനന്തപുരം കാരയ്ക്ക മണ്ഡപം വിജയകുമാർ മുഖ്യാതിഥിയായിരിക്കും. രണ്ടു വയസ്സു മുതൽ ശില്പനിർമ്മാണത്തിന്റെ ബാലപാഠം നമ്രത് എന്ന കൊച്ചുമിടുക്കൻ വീടിന്റെ അടുക്കളയിൽ ചപ്പാത്തിക്കായി കുഴച്ച മാവെടുത്തായിരുന്നു നടത്തിയിരുന്നത്. താൽപര്യം കണ്ട രക്ഷിതാക്കൾ പ്രോത്സാഹനം നൽകിയതോടെ കുഞ്ഞു ശില്പങ്ങൾ മെനഞ്ഞു തുടങ്ങി. പിന്നീടാണ് ചെമ്പ്രക്കാനം ചിത്രശില്പ അക്കാദമിയിൽ പരിശീലനം ആരംഭിക്കുന്നത്. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള തെയ്യങ്ങളുടെ രചന ആർട്ടിസ്റ്റ് രവീന്ദ്രൻ പകർന്നേകി. മെയ് ഒൻപതിന് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന രണ്ടാം ക്ലാസ്സുകാരൻ നമ്രത്തിന്റെ ചിത്രപ്രദർശനത്തിൽ ശത്രുസംഹാരവും ശിഷ്ടപരിപാലനവും നടത്തുന്ന പീഡ വഴക്ക പ്രകാരമുള്ള മുപ്പത്തിയൊൻപത് തെയ്യങ്ങളുടെ സർഗരചനകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമ്രത് എന്ന രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ എമ്പുരാൻ തെയ്യം മുപ്പത്തൊമ്പത് എന്ന ചിത്രശില്പ പ്രദർശനം ഈ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ഒമ്പതാം തീയതി ഉദ്ഘാടനം നടക്കുകയാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. മുഖ്യ അതിഥിയായി എത്തുന്നത് തിരുവനന്തപുരം കാരക്കമണ്ഡപം വിജയകുമാർ. കേരള ലളിതകലാ അക്കാദമിയുടെയും കേരള സംഗീത നാടക അക്കാദമിയുടെയും വൈലോപ്പള്ളി സംസ്കൃത ഭവൻ, കേരള സാഹിത്യ അക്കാദമി തുടങ്ങിയ മേഖലകളുടെ മെമ്പറായും പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.
വെള്ളൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പഠിക്കുന്നത്. നമ്രതിന്റെ വേറിട്ട ചിത്ര പ്രദർശനത്തിൽ കമ്മാടത്ത് ഭഗവതി, പടക്കത്ത് ഭഗവതി, പുതിയ ഭഗവതി, പുതിച്ചോൻ, വസൂരിമാല, കൈതചാമുണ്ടി, രക്തചാമുണ്ടി തുടങ്ങിയ അപൂർവ തെയ്യങ്ങളുടെ രചനകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തെയ്യ ചിത്രങ്ങളും കളിമൺ ശില്പങ്ങളും പ്രദർശനത്തിലുണ്ട്. കരിവെള്ളൂർ നെടുവപ്പുറത്തെ അധ്യാപകനായ എ അനീഷിന്റെയും എ രശ്മിയുടെയും മകനാണ് നമ്രത്. സഹോദരൻ എ ഹേമന്ത്. വാർത്താസമ്മേളനത്തിൽ artist Raveendran Trikaripur, A Aneesh, A Namrath, P C Anilkumar എന്നിവർ പങ്കെടുത്തു. News bureau, Trikaripur.